വോളണ്ടിയേഴ്സ്, മെമ്പേഴ്സ്, ഉള്ളനാട്ടിലെ നല്ലവരായ നാട്ടുകാരെ, ഉള്ളനാട് എന്ന് പറയുമ്പോൾ ഉള്ളുള്ളവരുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. അതോടൊപ്പം തന്നെ ഉള്ളവരുടെ നാട് എന്നാണ് അറിയപ്പെടുന്നത്. ഈ ഉള്ളുള്ളവരും ഉള്ളവരുമായിട്ടുള്ള ഈ നാട്ടുകാരുടെ മുമ്പില് ആം ആദ്മി പാർട്ടിയെ പറ്റി സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരവസരം ലഭിച്ചതിനെ പറ്റി ഏറ്റവും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഏതാനും വസ്തുതകൾ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. പറഞ്ഞു കഴിഞ്ഞാല് സാധാരണക്കാരുടെ പാർട്ടിയാണ്. സാധാരണക്കാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് എനിക്ക് ജീവിക്കണം, എന്നോടൊപ്പം എന്റെ സഹോദരനും ജീവിക്കണമെന്ന് ചിന്തിക്കുന്നവരുടെ ഒരു സമൂഹമാണ് ആം ആദ്മി അല്ലെങ്കിൽ സാധാരണക്കാരൻ. എനിക്ക് എന്തെങ്കിലും ഉണ്ടോ, അത് എനിക്ക് മാത്രമല്ല എന്റെ സഹോദരനും കൂടി വേണ്ടിയിട്ടുള്ളതാണെന്നുള്ള നമ്മുടെ ഗ്രാമത്തിൻ്റെതായിട്ടുള്ള ശുദ്ധ മനസ്സിന്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അത്. എന്നാൽ മറ്റൊരു സമൂഹം ഇന്ന് നമ്മളെ കടൽ കിഴവന്മാരെ പോലെ നമ്മുടെ കഴുത്തിന് മുകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഞെക്കിക്കൊണ്ടിരിക്കുന്ന മറ്റൊരു സമൂഹമുണ്ട്. ആ സമൂഹത്തിന്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കും എന്റെ കുടുംബത്തിനും മാത്രം ജീവിച്ചാൽ മതി, ബാക്കി ആരും ജീവിച്ചില്ലേലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ ഒരു സമൂഹമാണ് അത്. അവര് ആണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി, അതായത് നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ച ഉടനെ തന്നെ രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്ന് രാഷ്ട്രീയത്തിന്റെ എല്ലാ സുഖ സംവിധാനങ്ങളും ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്ന ആളുകളാണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു അധ്വാനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും അവരൊരു ജോലി ചെയ്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെയും കേന്ദ്രത്തിലെയും ഇന്നത്തെ ഭരണ അവസ്ഥയെപ്പറ്റി ആദ്യമേ നിങ്ങളുടെ മുമ്പിൽ ഒന്ന് അവതരിപ്പിക്കുവാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. കേന്ദ്രത്തിലെ ഭരണത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഗീയ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിച്ചുകൊണ്ട്, മതത്തിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ വേർതിരിച്ചുകൊണ്ട് രാഷ്ട്രീയ അധികാരം പിടിച്ചെടുക്കുകയും അതുപയോഗിച്ചുകൊണ്ട് corporate നേതാക്കന്മാർക്ക് സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നമുക്കുള്ളത്. ഈ പ്രധാനമന്ത്രി വന്നപ്പോൾ അദ്ദേഹം നമ്മളോട് പറഞ്ഞു, വിദേശത്ത് നിക്ഷേപിച്ചിരിക്കുന്ന എമൗണ്ട് മുഴുവൻ കള്ളപ്പണവും ഇവിടെ കൊണ്ടുവന്ന് പതിനഞ്ച് ലക്ഷം രൂപ വീതം നിങ്ങൾക്ക് തരും, അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് പെട്രോൾ തരുമെന്ന് പറഞ്ഞു, എല്ലാ ഭക്ഷണ സാധനങ്ങൾക്കും വിലക്കുറവിൽ നിങ്ങൾക്ക് തരുമെന്ന് പറഞ്ഞു. പക്ഷെ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അദാനിക്കും അംബാനിക്കും വേണ്ടിയിട്ട് ഭരണം നടത്തുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അദ്ദേഹം പറയുന്നുണ്ട് മോഡിയുടെ കരണ്ടി കരണ്ടി. അത് എന്ത് കരണ്ടിയാന്ന് എനിക്കിത് മനസ്സിലായില്ല. കരണ്ടി സാധാരണ ഉപയോഗിക്കുന്നത് നമ്മളെല്ലാവരും ഉള്ളിലേക്ക് വല്ലതും എടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് തന്നെയാണ് അദ്ദേഹം ചെയ്യുന്നതെന്ന് തോന്നുന്നു. ഗ്യാരണ്ടി എന്ന വാക്ക് പോലും നന്നായിട്ട് ഉച്ചരിക്കാൻ അറിയത്തില്ലാത്തൊരു പ്രധാനമന്ത്രിയാണ് നമ്മുടേത്. അങ്ങയുടെ വിദ്യാഭ്യാസം എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാല് അത് ആർക്കും ഇതുവരെ അറിയത്തില്ല. എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സയൻസിലാണ് അദ്ദേഹം പിന്നെ ഡിഗ്രി എടുത്തതെന്ന് പറയുന്നു. ഇന്ത്യ മഹാരാജ്യത്തിൽ ഒരിടത്ത് പോലും അങ്ങനെ ഒരു എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് ഇല്ല. പ്രിയപ്പെട്ടവരെ, സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രധാനമന്ത്രി എന്ത് ചെയ്യുന്നു എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഒന്നും ചെയ്യുന്നില്ല. യു പിയിലാണെങ്കിലും ഗുജറാത്തിലാണെങ്കിലും ബീഹാറിലാണെങ്കിലും സാധാരണക്കാര്, പട്ടിണി പാവങ്ങള് ഇന്നും ഒരു കക്കൂസ് പോലും ഇല്ലാതെ ടാർപോളിൻ വിരിച്ച വീടുകളിൽ താമസിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇവിടെ സമ്പന്നന്മാർക്കും അതിസമ്പന്നന്മാർക്കും മാത്രം ജീവിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ് പ്രധാനമന്ത്രി ശ്രമിക്കുന്നത്. അതോടൊപ്പം തന്നെ എതിർ പാർട്ടിയിൽപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെയും ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിലാണ് അത് ചെയ്യുന്നത്. ഇന്നലെ തന്നെയാണെങ്കിലും നമ്മൾ കണ്ടു, കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരന്റെ മകള് ഇന്നലെ പാർട്ടിയില് കോൺഗ്രസ് പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. അവരുടെ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇ ഡി പരിശോധനയ്ക്ക് വരുന്ന വന്നു കഴിഞ്ഞു കഴിഞ്ഞാല് പിന്നെ നിൽക്കേണ്ടിയില്ല, ബി ജെ പിയിൽ ചേരുക മാത്രമേ ഏക നിർവാഹമുള്ളൂ എന്ന് അവർ പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അതിന്റെ അതിന്റെ അബദ്ധം മനസ്സിലായത്. പിറ്റേ ദിവസം ഇനി ബി ജെ പി ചേർന്നല്ലോ നോക്കാം. അന്നേരം അത് പൊളിച്ച് പിൻവലിക്കുകയും ചെയ്തു. അതായത് നിങ്ങൾ നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്, ഇവരൊക്കെ രാഷ്ട്രീയത്തിൽ കടന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കൂടി അവരുടെ മാതാപിതാക്കന്മാർ കോടിക്കണക്കിന് രൂപയുടെ സമ്പത്ത് മക്കൾക്ക് വേണ്ടി സമ്പാദിച്ചു വെക്കുകയും അത് ആ ഇ ഡിയോ അല്ലെങ്കിൽ revenue ഇന്റലിജൻസോ ഇൻകം ടാക്സോ ഒക്കെ വന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ നിൽക്കള്ളിയില്ലാതെ രാഷ്ട്രീയത്തിൽ ചേരുന്നതുമായിട്ടുള്ള സാഹചര്യം അവിടെ കാണുന്നു. കേരളത്തിലാണെങ്കിലും ഒരു മുഖ്യമന്ത്രിയുണ്ട്. ഇവിടെ നിങ്ങൾക്കറിയാം, ഈ പ്രദേശത്ത് വരെ ഇപ്പം കാട്ടുപന്നികൾ വന്നിട്ടുണ്ട്. കാട്ടുപന്നികൾ വന്നുകളെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രദേശത്തുള്ള കപ്പയോ അതുപോലെ തന്നെ അല്ല ഒറ്റയടിക്ക് അഞ്ഞൂറോ ആയിരവും മൂട് കപ്പയൊക്കെ മറിച്ചു കളയും. ഇതിനെ ഇതുവരെയും ഇതൊരു നാശീകരണ മൃഗമാണെന്നുള്ള രീതിയിൽ തന്നെ പ്രഖ്യാപിച്ച് അതിനെ വെടിവെച്ച് കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കിയിട്ടില്ല. എത്രയോ ആളുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ നാലോളം പേര് കാട്ടാനയും കാട്ടുപോത്തും പന്നിയും ഒക്കെ വന്ന് അവരുടെ വാഹനങ്ങൾ തട്ടിയും കുത്തിയും ഒക്കെ എത്രയോ ആളുകൾ മരിച്ചു. നമ്മുടെ മുഖ്യമന്ത്രിക്ക് അവിടെ ഒന്ന് പോയിട്ട് അവിടുത്തെ ആളുകളെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടി പുള്ളിക്ക് സമയം കിട്ടിയില്ല. കാരണം എന്താ? പുള്ളിക്കാരന് മാസ മകളുടെ മാസപ്പടി വിവാദത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടോ നോക്കി അയാൾ അയാളുടെ മുഴുവൻ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുക. ജനങ്ങളുടെ ഒരു പ്രശ്നം ഏറ്റെടുക്കാൻ സാധിച്ചില്ല. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന മറ്റൊരു കാര്യമാണ്, ഞങ്ങൾ അധ്യാപകരാണ്, റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. അതായത് ഈ മാർക്സിസ്റ്റ് പാർട്ടിയുടെ സി പി ഐ എമ്മിന്റെ പോഷക സംഘടനയായ എസ് എഫ് ഐ എന്ന് പറയുന്ന പാർട്ടി എവിടെ അധികാരത്തിൽ വന്നുവോ അന്ന് മുതൽ അവരുടെ ജനാധിപത്യം എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുന്ന പരിപാടി അവർ ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യനെ മൂന്ന് ദിവസം ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാതെ അവനെ മർദ്ദിച്ച് അവശനാക്കി മരിച്ചു എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവനെ അവന്റെ വേറൊരു ബാത്റൂമിൽ അവനെ കൊണ്ട് കെട്ടിത്തൂക്കിയത് അത് വയനാട് സംഭവിച്ച അവരുടെ വീട് തിരുവനന്തപുരത്തിന് തൊട്ടടുത്ത് നെടുമങ്ങാടാണ്. അവിടെ ഒന്ന് പോകുവാൻ വേണ്ടി നമ്മുടെ മുഖ്യമന്ത്രിക്ക് സമയം കിട്ടിയില്ല. കാരണം അദ്ദേഹം എങ്ങനെയെങ്കിലും പത്ത് മുത്തലുണ്ടാക്കി അത് മക്കൾക്ക് കൊടുക്കണം എന്നുള്ള രീതിയിൽ എപ്പോഴും ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അദ്ദേഹം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു പ്രവർത്തകനാണെന്ന് പോലും വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉടലെടുത്തിരിക്കുന്നു. ഇവിടെ സ്വാതന്ത്ര്യം നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേന്ദ്രത്തിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണക്കാരന് നീതി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്കും നീതി ലഭിക്കുകയില്ലാത്തൊരു സാഹചര്യം ഇവിടെ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊരു പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നൂറ് നൂറ് ശതമാനവും ശരിയുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് നീതി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ അടിമ രാഷ്ട്രീയക്കാരന്മാരെ ആരെങ്കിലും ഒരുത്തിനെ തൂക്കിക്കൊണ്ട് പോയെങ്കിൽ മാത്രമേ നീതി കിട്ടുകയുള്ളൂ.
പിണറായി എല്ലാവരുടെ ഒറ്റെണ്ണം കേരളത്തിൽ കാണുക, മനസ്സിലാക്കണം.
ഇതെന്തൊരു സംവിധാനമാണ്! ഇതിന് ഒരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ടാണ് ആം ആദ്മി പാർട്ടി എന്ന പാർട്ടി ഇവിടെ കടന്നു വന്നിരിക്കുന്നത്.
പിണറായി ഭരണം മോശമാണെന്ന് ആരും പറയണ്ട. ഇവിടെ കോൺഗ്രസ്സുകാർ പത്ത് നൂറ് കൊല്ലം ഭരിച്ചു തന്നെ ഉണ്ടാക്കി india ഒറ്റിക്കൊടുത്ത് ബി ജെ പിക്ക് അവിടെ ഭരണമൊന്നും പോകല.
ഈ ആം ആദ്മി പാർട്ടി അഴിമതി രഹിതമായിട്ടൊരു പാർട്ടിയാണ്. ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയും അഴിമതി കാണിച്ചു കഴിഞ്ഞാൽ അന്നേരം തന്നെ അവനെ എടുത്ത് പുറത്തോട്ട് വിടുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം ഇവിടെയുണ്ട്.
അതാണെന്ന് കേരളത്തിൽ ആരും പഞ്ഞം കിടക്കുന്നില്ല. പിണറായിന്റെ ഭരണം മോശമാണെന്ന് നിങ്ങൾ പറയണ്ട. pension കിട്ടിയോ കഴിഞ്ഞ വർഷം? പിണറായി ഇനിയും ഭരിക്കും, ജനങ്ങൾ വോട്ട് കൊടുക്കും.
അതുകൊണ്ടാണ് ഈ ആം ആദ്മി പാർട്ടിയിലേക്ക് ഞങ്ങൾ റിട്ടയർ ചെയ്തിരിക്കുന്ന ആളുകളൊക്കെ വന്നിരിക്കുന്നത്.
രണ്ടാം പ്രാവശ്യം അല്ല, മൂന്നാം പ്രാവശ്യവും മൂന്ന് നാല് തവണ മൂന്നാം പ്രാവശ്യം അല്ല, ഇനി കേരളത്തിൽ തോന്നുന്നത് ഭരിക്കാനാ.
ഞങ്ങളെല്ലാവരും തൊഴിൽ ചെയ്ത് ജീവിച്ചിരിക്കുന്ന ആളുകളാണ്. തൊഴിൽ ചെയ്ത് ജീവിച്ചിരിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം തൊഴിലിന്റെ വില എന്താണെന്നറിയാം. അതുകൊണ്ട് ഈ പാർട്ടിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അഴിമതി രഹിതമായിട്ടുള്ള ഒരു ഒരു ഭരണം ഇവിടെ കൊണ്ടുവരികയാണെങ്കിൽ ഇവിടെ അയ്യായിരം രൂപ വരെ വാർദ്ധക്യകാല പെൻഷനോ വിധവാ പെൻഷനോ ഒക്കെ കൊടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കും. പക്ഷെ ഇപ്പോൾ എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഇവിടുത്തെ എല്ലാ ഫാക്ടറികളും മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തനം മൂലം അടച്ചു പൂട്ടിയിരിക്കുന്നത് കൊണ്ട് pension പോലും കൊടുക്കാൻ, ശമ്പളം പോലും കൊടുക്കാൻ പറ്റില്ലാത്ത ഒരു സാഹചര്യം, ഒരു സാമ്പത്തിക സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈ സാമ്പത്തിക സാഹചര്യത്തിൽ ഒരു വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ നല്ല മനുഷ്യരായിട്ടുള്ളവർ ഒരുമിച്ച് കൂടി ഈ രാഷ്ട്രീയത്തിൽ ഇപ്പോഴുള്ള അഴിമതി നിറഞ്ഞ രാഷ്ട്രീയത്തിനെതിരായിട്ട് പ്രവർത്തിക്കുവാൻ വേണ്ടിയിട്ട് സന്നദ്ധരായെങ്കിൽ മാത്രമേ നമുക്കിവിടെ ഒരു പുതിയ നവകേരളം നമുക്ക് സൃഷ്ടിക്കാൻ പറ്റുകയുള്ളൂ. ആ നവകേരളം സൃഷ്ടിക്കുന്നതിന്റെ നവ രാഷ്ട്രീയ പ്രചാരണ ജാഥയായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ആം ആദ്മി പാർട്ടിയെ സ്നേഹിക്കുക, അഴിമതി രഹിതമായിട്ടുള്ള ഒരു ഒരു ഭരണ നമ്മുടെ കേരളത്തിൽ കൊണ്ടുവരണം. ഇവിടെ തന്നെയാണെങ്കിലും എല്ലാ രീതിയിലും ഇവിടെ വികസിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ട്. നാൽപ്പതിനായിരം രൂപയുടെ കരി നാൽപ്പതിനായിരം കോടിയുടെ കരിമണലാണ് മാസപ്പടിയുടെ ആൾക്കാർ കഴിഞ്ഞ ദിവസം നടത്തിക്കൊണ്ടുപോയത്. കരിമണൽ മാത്രം മതി, ടൂറിസം മാത്രം മതി, I T മാത്രം മതി. ഈ കേരളത്തിലെ എല്ലാ തൊഴിലാ എല്ലാ ചെറുപ്പക്കാർക്കും ജോലി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾ ആം ആദ്മി പാർട്ടിയുമായിട്ട് സഹകരിച്ച് ഒരു നവകേരളം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഞങ്ങളുടെ ഈ പരിശ്രമത്തെ നിങ്ങളും പിന്തുണ തരിക. ഞങ്ങൾ ആരും ഈ പാർട്ടി കൊണ്ട് ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരല്ല. ഞങ്ങൾ എല്ലാവരും തന്നെ ജോലിയിൽ നിന്ന് വിരമിച്ച് സുഖമായിട്ട് ജീവിക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഈ വെയിൽ കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്ന് നിങ്ങളോട് ഈ സംസാരിക്കുന്നത് ഞങ്ങൾക്ക് ആർക്കെങ്കിലും ഒരു അധികാര സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ടല്ല. ഒരു മാറ്റം വരണം. ആ മാറ്റം ജനങ്ങൾക്ക് മാത്രമേ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. ആ ജനങ്ങള് നമുക്ക് പൂർണ്ണ അവകാശം നമുക്കുണ്ട്. നമ്മളുടെ ആളുകളെ തെരഞ്ഞെടുക്കുമ്പോൾ അഴിമതി രഹിതരായിട്ടുള്ള ജോലി ചെയ്യുന്ന, രാഷ്ട്രീയം കൊണ്ട് കുടുംബം കഴിയാൻ ജീവിക്കുന്ന ആളുകളെ ഒഴിവാക്കിക്കൊണ്ട് സത്യസന്ധരായിട്ടുള്ള ആളുകളെ മാത്രം തെരഞ്ഞെടുത്ത് വിട്ടു കഴിഞ്ഞാൽ ഈ കേരളം സിംഗപ്പൂർ പോലെ വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു രാജ്യമാക്കി മാറ്റുവാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ആദ്യമേ എല്ലാ മേഖലകളിൽ നിന്നും അഴിമതി തുടച്ചു മാറ്റുവാൻ വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഇതിനായി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ആം ആദ്മി പാർട്ടി, ജയ് ഹിന്ദ്.